മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കാത്ത പെരുമ്പൻകുത്ത് ആറാം മൈൽ അൻപതാം മൈൽ റോഡ് പ്രദേശവാസികൾക്ക് തലവേദനയാകുന്നു. വാഹനം കടന്നുപോയപ്പോൾ റോഡിൽ ഇളകിക്കിടന്നിരുന്ന കല്ല് വയോധികന്റെ മുഖത്ത് തെറിച്ചുകൊണ്ടു. റോഡ് നിർമ്മാണം ആരംഭിച്ച് രണ്ടു വർഷം പിന്നിട്ടിട്ടും നിർമ്മാണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
നിർമ്മാണ പൂർത്തീകരണം സാധ്യമാക്കാത്ത മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പെരുമൻകുത്ത് ആറാം മൈൽ അൻപതാം മൈൽ റോഡ് നാട്ടുകാർക്ക് കൂടുതൽ തലവേദനയാവുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന റോഡ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നാട്ടുകാരുടെ നടുവൊടിക്കുകയാണ്. ഇതിനൊപ്പമാണ് റോഡിനോരത്തെ കുടുംബങ്ങൾക്കും വ്യാപാരികൾക്കും തകർന്നു കിടക്കുന്ന റോഡ് കൂടുതൽ പ്രയാസം സൃഷ്ടിക്കുന്നത്. വാഹനം കടന്നുപോയപ്പോൾ റോഡിൽ ഇളകിക്കിടന്നിരുന്ന കല്ല് വയോധികന്റെ മുഖത്ത് തെറിച്ചുകൊണ്ടത് കഴിഞ്ഞ ദിവസമാണ്. ആറാം മൈലിൽ വ്യാപാരം നടത്തുന്ന കുഞ്ഞച്ചന്റെ മുഖത്തിനാണ് പരിക്ക് സംഭവിച്ചത്. കല്ല് കുഞ്ഞച്ചന്റെ കണ്ണിനരികിൽ തെറിച്ചു കൊള്ളുകയായിരുന്നു.
കല്ല് ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുന്നു, കടയ്ക്കകത്തിരിക്കുന്നു. വണ്ടി വഴിയെ പോയപ്പോൾ കല്ലടിച്ചു വന്ന് എൻ്റെ ചെവിക്കിട്ട് കണ്ണിൻ്റെ പിരിയത്തിട്ട് കൊണ്ടു പൊട്ടി ചോര വന്നു. രണ്ട് സാക്ഷികളുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും എന്നെ പെന്നത് ചോര പറിച്ച് കഴിയപ്പോഴത്തേക്കിനും വണ്ടി വിട്ടുപോയി.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിൽ ഒന്നാണ് പെരുമൻകുത്ത് ആറാം മൈൽ അൻപതാം മൈൽ റോഡ്. ആദിവാസി ഇടങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് പുറം ലോകത്തേക്ക് യാത്ര ചെയ്യാനുള്ള ഒരേയൊരു മാർഗമാണ് ഈ പാത. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയാറിന് പ്രളയത്തിൽ തകർന്ന റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി നിർമ്മാണ ജോലികൾക്ക് തുടക്കം കുറിച്ചു. എന്നാൽ രണ്ടു വർഷങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഇതിനെതിരെ വലിയ ജനരോഷം ഉയരുന്നുണ്ട്. റോഡിൽ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ ജോലികൾ ഇഴഞ്ഞാണ് നീങ്ങുന്നതെന്നും മഴയെത്താൻ കുറച്ചു ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നിർമ്മാണം ഇനിയും പൂർത്തീകരിച്ചില്ലെങ്കിൽ തങ്ങളുടെ യാത്ര അങ്ങേയറ്റം ദുഷ്കരമാകുമെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Adimali.